അസ്സലാമു അലൈക്കും. Good morning, good morning, good morning. Hi, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എന്താ പറയുക, ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണെന്ന്. റിയാസേ, ഉറങ്ങ. ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ലൈഫിൽ പിന്നെ ഒരു വട്ടമൊക്കെ ഉണ്ടാവുന്ന, എങ്ങനെ പറയാൻ എനിക്കറിയില്ല, നിക്കാഹ്. അപ്പോൾ നിക്കാഹിൻ്റെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ എന്താ പറയുക, എല്ലാവരും ദുആ ചെയ്യണം. എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയണില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വീടൊക്കെ അലങ്കരിച്ച്, വീടൊക്കെ എന്തില്ലേ. പിന്നെന്താ, മാല ബൾബൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. മാല ബൾബൊക്കെ ഇന്നലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട് പുറത്ത് കാര്യങ്ങളൊക്കെ. പിന്നെ പോരും എല്ലാവരും. എന്താ പറയുക, ഫ്രണ്ട്സ് പോരും. പിന്നെ അതുപോലെ ഉമ്മാൻ്റെ ഫാമിലി നിന്നെല്ലാവരും പോരും. രണ്ട് ബസ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ടൂറിസ്റ്റ് ബസ്. എല്ലാവർക്കും പോരേണ്ട ആൾക്കാരാണ്, എല്ലാവരും പോരാൻ വിചാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാ ആൾക്കാരൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒരു 8-8:30 ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്നെ 8:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ ഒരു 8:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 9:30, 10:30, 11, 11, 11, 11, 11:30-ക്ക് നിക്കാഹിന് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. 11:30-ക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പിന്നെ എല്ലാ വീഡിയോസിലൊക്കെ ആയിട്ട് പറയലുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് 25-ാം തീയതി നിക്കാഹ്. ശരിക്കും നമ്മൾ കല്യാണ ഡേറ്റ് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 25-ന് നിക്കാഹ്, ഇന്ന് രാവിലെ നിക്കാഹ്. എന്നിട്ട് നമ്മൾ ജിൻസിനെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവരും. കൂട്ടിക്കൊടുന്നിട്ട് പിന്നെ നാളെ ശരിക്കും നാളെ റിസപ്ഷൻ, ശരിക്കും നാളെ റിസപ്ഷൻ വെക്കേണ്ടിയിരുന്നത് ഞങ്ങൾ. അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ലോങ് അല്ലേ, ലോങ് ആയതുകൊണ്ട് പിന്നെ റിസ്ക് അല്ലേ, പിന്നെ നമ്മളത്രയും ക്ഷീണിച്ചെത്തുന്നതല്ലേ അവിടെ നിന്ന്. അപ്പോൾ പെങ്ങളും ഉമ്മയ്ക്ക് എല്ലാവരും പാടെ പറഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ട് റിസപ്ഷൻ വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ വ്യാഴാഴ്ച നിക്കാഹ്, വ്യാഴാഴ്ച നിക്കാഹ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ശനിയാഴ്ച റിസപ്ഷൻ. റിസപ്ഷൻ ഇതിനൊക്കെ സെറ്റാണ്. കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ദുആ ചെയ്യണം. എന്താ പറയുക, ടെൻഷൻ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം മുമ്പ് വരെ ടെൻഷനിലൊക്കെ. കാരണം പൈസ കൊണ്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്താ പറയുക, എല്ലാവരും നമ്മൾ കരുതി വെച്ച കാര്യങ്ങളൊന്നല്ല നടക്കണത്. എന്തായാലും അതൊന്നും വിഷയമല്ല. പക്ഷെ പറയാ, നമ്മൾ ഇത്ര കണക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്നല്ല അതിൻ്റെ ശരി. എന്തായാലും എന്താ പറയുക, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാം സെറ്റായി തന്നെ പറയാ. എല്ലാം ഒരുവിധം സെറ്റായി. പിന്നെ ഉമ്മാൻ്റെ വീട്ടുകാരൊക്കെ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അല്ല, പിന്നെ ഒരു മൂത്തമ്മ, അതുപോലെ ഒരമ്മായി, മൂന്ന് മൂത്തമ്മ, അല്ല കുറേ ആൾക്കാരുണ്ട്, ആരൊക്കെ നിൽക്കുന്ന അറിയില്ല. അപ്പം അത്ര അധികം ആൾക്കാർ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലൊക്കെ സെറ്റായി. നല്ല രസമായിരുന്നു. നല്ല മൈലാഞ്ചി ഇടലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മൈലാഞ്ചിയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ മൈലാഞ്ചി ഇടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളും പിന്നെ കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൈലാഞ്ചി ഇടലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി. അപ്പോൾ ഞാൻ ശരിക്കും ഞാനിപ്പോൾ എടുക്കുന്ന വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 5 മണി 5:30 ആയിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, ബാക്കിയൊക്കെ നമുക്ക് സെറ്റാക്കാം ഇൻഷാ അല്ലാ. എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ് ഇൻഷാ അല്ലാ. അപ്പോൾ നിക്കാഹിന് ഇറങ്ങണതും അതുപോലെ കൂട്ടിക്കൊണ്ടുവരണതും മഹരണതും എല്ലാം നമുക്ക് ഇൻഷാ അല്ലാ ഞാൻ ഇതിൽ കാണിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഒരുപാട് ലേഗാക്കൂലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം.